പാടന്നെയാണ്. ഈ കാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ കരിമ്പുലി അടക്കം ഉണ്ടായിരുന്ന കാട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഇത് പെയിൻ എടുത്തത് ആ സിനിമയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അതിന്റെ ഒരു റിസൾട്ട് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹം. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് സിനിമ കാണുന്നിടത്താണ് അതിന്റെ വിജയം വരിക. ആ മാളികപ്പുറത്തെ ടീമിന്റെ ആ ക്വാളിറ്റി എന്തായാലും ഇതിന് ഇട്ട് ഉണ്ട്. ആ ഡയറക്ടറുടെ ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട് ഈ പടം. തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അതിൽ വർക്ക് ചെയ്ത എല്ലാവരും അതിനെടുത്ത പണിക്കുള്ള റിസൾട്ടാണ് ഈ സിനിമ. അപ്പോൾ ഒന്ന് എല്ലാവരും പോയി കാണണം എന്ന് പറയാനുള്ളത്. ഇതിൽ അഭിനയിക്കേണ്ട സാഹചര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ അഭിനയിക്കേണ്ടിരുന്ന ആൾ അത് അഭിനയിക്കാൻ വന്നില്ല. സന്തോഷം. അപ്പോൾ ഞാൻ കയറിയിട്ട് ആ ഓക്കെ ഇത് ഞാൻ ചെയ്യുന്നു എന്നാണ് തീരുമാനിച്ചിട്ട് അങ്ങനെ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ വിഷ്ണു സാറാണ് അതിന്റെ ഡയറക്ടർ. പറഞ്ഞു, ആ കൊള്ളാം നീ ചെയ്തോന്ന് പറഞ്ഞു. പക്ഷേ എന്താ കോമഡി വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ് ഡയലോഗാണ്. ഞാൻ മലയാളം തന്നെ മര്യാദയ്ക്ക് പറയില്ല, അപ്പോഴാണ് തമിഴ് വന്നിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഡയലോഗ് ഇപ്പോഴും എന്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ അവിടെ നിന്ന് കണ്ടിട്ട് കൈയടിക്കുന്നു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം തോന്നി.
അപ്പൊ ഇതിലെല്ലാരും അഭിനയിച്ചിട്ടുണ്ട്. എന്താ ഒരു പാട്ട് സീനിൽ പോലും ഡയറക്ടർ പോലും വന്നിട്ടുണ്ട്.
ആ അതിൽ അതെ അതെ, ഇതിൽ ഡയറക്ടർ അഭിനയിച്ചിട്ടുണ്ട്, റൈറ്റർ അഭിലാഷ് ഏട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ അസിസ്റ്റ് ചെയ്യുന്ന എല്ലാവരും ഓരോരോ സീനിലൊക്കെ ഉണ്ട്. ഈ പുട്ടിന് തേങ്ങണ മാതിരി എല്ലാവരും ഇതിലുണ്ട്.